നിങ്ങളറിഞ്ഞോ, ഓസ്ട്രേലിയയിൽ നിന്നും മുസ്ലിങ്ങളെ പുറത്താക്കുന്നു. സങ്കടം സഹിക്കവയ്യാതെ രാജസ്നേഹികളായ ഡിങ്കനും ഡിങ്കത്തിക്കും കരച്ചിൽ നിർത്താൻ കഴിയുന്നില്ല. ഈ രാജസ്നേഹി എന്ന് പറയുന്നവിടെ ഈ സ്നേഹിക്ക് വേണമെങ്കിൽ ഒരു തെറ്റിട്ടിട്ട് രാജദ്രോഹി എന്ന് പറയുന്നതിലും കുഴപ്പമൊന്നുമില്ല അല്ലേ? അതെ, കുഴപ്പമില്ല. വിവരമില്ലായ്മയും പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നതും അലങ്കാരമായി കൊണ്ടു നടക്കുന്ന ഒരു അതിസമർത്ഥനാണ് ഡിങ്കൻ. അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം ഡിങ്കന്റെ കരച്ചിൽ കേൾക്കാം.
ഓസ്ട്രേലിയയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സർക്കാർ ഹോസ്പിറ്റലിൽ, സകലരും തിരിച്ചറിയണം, ഒരു സർക്കാർ ഹോസ്പിറ്റലില്
അതെ, അത് വലിയൊരു വിഷയമാണ്, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ശ്രദ്ധിക്കണം അത്. കാരണം ഓസ്ട്രേലിയയിൽ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നടന്നൊരു വിഷയം, ഇന്ത്യ എന്ന മഹാരാജ്യത്തിൽപ്പെട്ട ഒരു കൊച്ചു സംസ്ഥാനമാണ് കേരളം. ആ കേരളത്തിലെ മലയാളികൾ അത് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. കാരണം നാളെ കേരളത്തിലെ ആകാശം എല്ലാം കൂടി ഇടിഞ്ഞു പൊളിഞ്ഞ് മലയാളികളുടെ തലയിൽ കൂടെ വീണാലോ, വലിയ വിഷയമാണത്. എനിക്കതല്ല സംശയം, ഈ സംഘികൾ ഇവിടെ കാണിക്കുന്ന ചിരട്ടത്തരം ഈ ഓസ്ട്രേലിയക്കാർ തിരിച്ചറിയുന്നുണ്ടോ എന്നുള്ളൊരു ഡൗട്ടിലാണ് ഞാൻ.
ജോലി ചെയ്യുന്ന രണ്ട് നഴ്സുമാര് രംഗത്തെത്തിയിട്ട് പരസ്യമായിട്ട് വിളിച്ചു പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾ ജൂതരായിട്ടുള്ള ആളുകളെ കൊല ചെയ്യാറുണ്ട് എന്ന്.
ആ ജൂതന്മാരെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്, പണ്ട് ഹിറ്റ്ലർ ഒരു കാര്യം പറഞ്ഞിട്ടാണ് ഇവിടുന്ന് പോയത്. അതായത് 80% ജൂതന്മാരെ ഞാനിവിടെ കൊന്നൊടുക്കിയിട്ടുണ്ട്, 20% ജൂതന്മാരെ ഞാനിവിടെ ഇട്ടിട്ടാണ് പോകുന്നത്. അതെന്തിനാണെന്ന് വെച്ചാൽ ഈ ജൂതന്മാരുടെ എന്താണ് സ്വഭാവം എന്നുള്ളത് നിങ്ങൾക്കൊന്ന് പഠിക്കാനുണ്ട്. ഈ ജൂതന്മാരിൽ നിന്ന് എട്ടിൻ്റെ പണി നിങ്ങൾക്ക് കിട്ടാനുണ്ട്. അത് കിട്ടുമ്പോൾ നിങ്ങൾ പഠിച്ചോളും. അത് മനസ്സിലാക്കാനാണ് 20% ജൂതന്മാരെ ഞാനിവിടെ ഇട്ടിട്ട് പോകുന്നതെന്ന് ഹിറ്റ്ലർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതിൻ്റെ തുടർക്കഥയായിരിക്കും ഇവൻ പറയുന്ന ആ കോപ്പ്.
ഇസ്രായേലിലെ ഒരു പ്രധാനപ്പെട്ട ഇൻഫ്ലുവൻസർ, ആ ഒരു ഇൻഫ്ലുവൻസർ ഈ പറയുന്ന ഹോസ്പിറ്റലിലെ രണ്ട് നഴ്സുമാരുമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു ചാറ്റ് നടക്കുന്നതിന് ഇടയിലാണ് ഈ രണ്ട് നഴ്സുമാര് പരസ്യമായിട്ട് തങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ഈ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള, ഇസ്രായേലി ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള വ്യക്തി അവരോട് കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ ഈ ഓസ്ട്രേലിയയിലെ ഈ രണ്ട് നഴ്സുമാര് വിളിച്ചു പറയുകയാണോ, നിങ്ങൾ ഇസ്രായേലിയാണോ, നിങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ കൊല്ലപ്പെടും. ആ കൊല്ലപ്പെടുമെന്ന് പറഞ്ഞ സമയത്ത് എന്തിനാണ് ഞാൻ കൊല്ലപ്പെടുന്നത് എന്തിനാണ് എന്ന് ചോദിക്കുന്ന സമയത്ത് ഒരു പുരുഷനും ഒരു സ്ത്രീയുമാണ് ഈ രണ്ട് നഴ്സുമാര്. ഈ രണ്ട് നഴ്സുമാര് ഒരാളുടെ പേര് അഹമ്മദ് റഷാദ് നാദിർ എന്നും രണ്ടാമത്തെ വ്യക്തിയുടെ പേര് സാറ അബു ലബ്ദ് എന്നുമാണ്.
അപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ കാള എന്തിനാ വാല് പൊക്കണമെന്ന്. കുറച്ച് കാലമായിട്ട് കേരളത്തിലെ മുസ്ലിങ്ങളുടെ പച്ചർച്ചയും പരദൂഷണം പറയാൻ കിട്ടണില്ല ഈ നാറികൾക്ക്. പിന്നെ പറയുകയാണെങ്കിൽ പഴയത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം. അത് കേട്ട് കേട്ട് സംഖ്യകൾക്ക് മടുത്തിരിക്കണം. ആ ഒരു സമയത്താണ് ഓസ്ട്രേലിയയിൽ രണ്ട് മുസ്ലിം പേരുള്ള ഒരു വ്യക്തികൾ എന്തോ അവിടെ കാട്ടിക്കൂട്ടിയിരിക്കുന്നു. അണ്ണനും അണ്ണയും കൂടി വിട്ടു ഓസ്ട്രേലിയയിലേക്ക്.
അണ്ണൻ ഈ ശ്വാസം വിടാതെ മസിലും പിടിച്ചുകൊണ്ട് ഈ പറയണെന്തിനറിയോ? അണ്ണനും അണ്ണൻ്റെ കുടുംബത്തിനും അരി വാങ്ങി പച്ചക്കറി വാങ്ങി മമ്മം മേടിക്കണമെങ്കിൽ ഇതുപോലെ പറയണം. അപ്പൊ പിന്നെ ഓസ്ട്രേലിയയിലല്ല അങ്ങ് ഉഗാണ്ടയിലായാലും മുസ്ലിം പേരുണ്ടെങ്കിൽ അണ്ണനും അണ്ണിയും ഓടും. ആ ഇപ്പൊ മനസ്സിലായില്ലേ കാര്യം? ബാക്കി പറ.
ഈ രണ്ടുപേരും, അതിൽ ആ സ്ത്രീയാണ് എടുത്തു പറയുന്നത്, പലസ്തീന് ഈ ഇസ്രായേല് അധിനിവേശം ചെയ്തതാണ്, അത് പലസ്തീൻ മണ്ണാണ്, അതുകൊണ്ട് തന്നെ താങ്കൾ കൊല്ലപ്പെടും. ആ സമയത്ത്
എടാ, അത് അവരെ കുറ്റം പറയാൻ പറ്റില്ല, അത് അവരുടെ ആവേശമല്ലേ. കാരണം ഇസ്രായേൽ ജൂതന്മാർ പലസ്തീൻ മക്കളെ കൊന്നൊടുക്കുന്നു, അവരുടെ രാജ്യം പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു. പകുതി സ്ഥലം പിടിച്ചു വെച്ചിരിക്കുന്ന ഇസ്രായേൽ മക്കളുടെ സ്ഥലം പിടിച്ചു വെച്ചിരിക്കുന്നത് വിട്ടുകൊടുക്കാതെ പട്ടിഷവും കാണിച്ചുകൊണ്ട് നടക്കുന്നു ജൂതന്മാർ. അപ്പൊ ആർക്കായാലും ദേഷ്യം വരില്ലേ? സ്വാഭാവികമല്ലേ അത്? ആ ദേഷ്യത്തിൽ പറഞ്ഞാടേ അവര്. ഇപ്പൊ ഉദാഹരണത്തിന് നിന്റെ കാര്യം തന്നെ എടുത്ത് നോക്ക്, നീ ഒരു പണിക്കും പോകാതെ ഒരു മതത്തിന്റെ പച്ചർച്ചയിൽ നിന്ന് പരദൂഷണം പറഞ്ഞുകൊണ്ട് ജീവിക്കുകയാണ്. ഇത് നിന്നോട് ആരെങ്കിലും ചോദ്യം ചെയ്താൽ പിറ്റേ ദിവസം നീ അവനെ തെറി പറഞ്ഞുകൊണ്ട് വീഡിയോ ഇടുന്നുണ്ടല്ലോ യൂട്യൂബിൽ. അപ്പോൾ ഇത്രയും കൂതറ പരിപാടി എടുക്കുന്ന നിനക്ക് തന്നെ ദേഷ്യം വരുന്നുണ്ടെങ്കിൽ പലസ്തീൻ മക്കളെ മരിച്ചു വീഴുന്നത് കണ്ണുകൊണ്ട് കണ്ടിരിക്കുന്ന ആ സ്ത്രീക്ക് കലി കയറില്ലേ? കലി കയറൂലേ? അത് സ്വാഭാവികമല്ലേ? എന്തുകൊണ്ടാണ് ഈ പറയുന്ന പൊട്ടത്തരം?
ആ സമയത്ത് ഈ ഇൻഫ്ലുവൻസർ എടുത്തു ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഓസ്ട്രേലിയയിലല്ലേ, അവിടെ ജൂതന്മാരുണ്ടല്ലോ, അവരെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ ചികിത്സിക്കാറില്ലേ എന്ന്. അതിനുള്ള ഉത്തരം ഈ രണ്ട് നഴ്സുമാർ പറഞ്ഞ സമയത്ത് ലോകം തന്നെ ഞെട്ടി എന്നുള്ളതാണ് വളരെ വലിയൊരു യാഥാർത്ഥ്യം. അവര് യാതൊരു ഉളുപ്പുമില്ലാതെ രണ്ട് നെറികെട്ടവന്മാർ കൂടിയിട്ട്, രണ്ട് നെറികെട്ടവരും കൂടിയിട്ട് വിളിച്ചു പറയുകയാണ്, ഇവിടെ ചികിത്സിക്കാൻ വരുന്ന ജൂതന്മാരെ ഞങ്ങള് നരകത്തിലേക്ക് അയക്കാറുണ്ട്.
എടാ മസിൽ പിടിച്ച് നിൽക്കണവനെ, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഒരു മനുഷ്യൻ്റെ നിലനിൽപ്പ് തകർന്നുകൊണ്ടിരിക്കുകയാണ്, തകർച്ചയിലാണെന്നൊക്കെ അറിയുമ്പോൾ ആ മനുഷ്യൻ്റെ സ്വയബോധം നഷ്ടപ്പെടും. ആ സ്വയബോധം നഷ്ടപ്പെട്ടാൽ പല വിച്ചുമയും വിളിച്ചു പറയും, ഇതിനങ്ങനെ കണ്ടാൽ മതി. പിന്നെ നീ പറഞ്ഞ ഡയലോഗ് വെച്ച് നോക്കുകയാണെങ്കിൽ ആരിഫ് ഹുസൈൻ ഡോക്ടറാണെന്ന് പറയുന്നു, അവ പക്ക വർഗീയവാദി. അവൻ്റെ മുന്നിൽ ഏതെങ്കിലും ഒരു മുസ്ലിം രോഗിയായിട്ട് പോകാൻ പറ്റുമോ? ഇപ്പം നീ ഒരു പക്ക വർഗീയവാദിയാണ്, നീ എന്ത് കച്ചവടം ചെയ്യുന്നത് എനിക്കറിയില്ല, നിന്റെ മുന്നിൽ ഏതെങ്കിലും ഒരു മുസ്ലിമിന് വരാൻ കഴിയുമോ? അപ്പം അതൊക്കെ വിട്, അതൊക്കെ വെറുതെ പറയണത്, അതിനൊന്നും വലിയ കാര്യമില്ല, കുഴപ്പമൊന്നുമില്ല. ശരി, അതൊക്കെ പോട്ടെ. എടാ, നീ ജനിച്ചു വളർന്ന നാടാണ് കേരളം. ഈ കേരളത്തിൽ ആയിരക്കണക്കിന് പ്രശ്നങ്ങൾ നിൽക്കുന്നുണ്ടല്ലോ. ഇതെല്ലാം വിട്ടിട്ട് നീ ജൂതന്മാരുടെ നാട്ടിൽ കിടക്കുന്ന ഒരു സംഭവത്തെ വലിയ ആന സംഭവമാക്കിയിട്ട് പറയുന്നുണ്ടെങ്കിൽ നീ ഏതെങ്കിലും ജൂതനുണ്ടായവനാണോ അവിടെ?
ഇവരൊക്കെ തന്നെ ഓസ്ട്രേലിയയിലേക്ക് കുടിയേറിയിട്ടുള്ള ആളുകളാ. അതിലെ ആ യുവാവ് ഈ പറയുന്ന അഫ്ഗാനിസ്ഥാൻ എന്ന തൊട്ടി രാജ്യത്ത് നിന്ന് കുടിയേറി വന്നതാ. അത്തരത്തിലുള്ള ഒരു തൊട്ടി രാജ്യത്ത് നിന്ന് ഒരു സുന്ദരമായ രാജ്യത്തേക്ക് എത്തിയിട്ട്
തൊട്ടി രാജ്യം പട്ടി രാജ്യം എന്നൊക്കെ നിനക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് വേറെ രാജ്യത്തിനൊക്കെ ആക്ഷേപിക്കാം, തനിക്കൊരു കുഴപ്പമില്ല അല്ലേ? തൊട്ടി രാജ്യം എന്ന് ഇത്രക്ക് ഉറപ്പിച്ച് പറയുകയാണെങ്കിൽ നിന്നെ ആ രാജ്യത്തിലാണോ നാറി പറ്റിട്ടത്? ആ ആണോടാ? അപ്പോൾ നിനക്കെന്ത് തണ്ടിത്തരും ഇവിടെ ഇരുന്ന് പറയാം. അതേപോലെ തന്നെയാണോ പലസ്തീൻ മക്കൾക്ക് അവരുടെ രാജ്യം ഇല്ലാതാകുന്നു, അവരുടെ രാജ്യത്തിലെ മക്കൾ മരിച്ചു വീഴുന്നു. അതൊക്കെ കാണുമ്പോൾ അവർക്ക് സങ്കടവും ദേഷ്യമൊക്കെ ഉണ്ടാവും. അതവിടെ പ്രതിഫലിച്ചെന്നുള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. പിന്നെ അവർ അമേരിക്കയ്ക്കോ ആഫ്രിക്കയ്ക്കോ ജപ്പാനിലേക്കോ എവിടേക്കിലേക്കൊക്കെ കുടിയേറിക്കോട്ടെ നാറി, നിനക്കെന്താണ് അത്ര വലിയ സങ്കടം? നിന്റെ വീട്ടിലേക്ക് എന്തായാലും അവർ കുടിയേറാൻ വന്നിട്ടില്ലല്ലോ. പോള നാറി പറഞ്ഞ് സംഖ്യകളെ സൂപ്പിക്കാൻ വേണ്ടി ഓരോരോ വീഡിയോ എടുത്തുകൊണ്ട് വന്നോളാം നാറികളെ. വേറെ വല്ല പണി നോക്കിയാ ഞാൻ.
എങ്ങനെ വീണാലും നാല് കാലിൽ വീഴുന്ന ഇനങ്ങളായി മുസ്ലിം ഭീകരർ മാറുകയാണ്. എവിടെ ചെന്നാലും പ്രശ്നങ്ങൾ. ഒറ്റ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇനിയും ഇവരെ നോക്കുന്നത് പോലും അറപ്പായി തീർന്നിരിക്കുകയാണ് അവിടുത്തെ ഭരണാധികാരികൾക്കും ആ രാജ്യത്തെ ജനങ്ങൾക്കും.
ഈ നാറച്ചിയെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. വായ്പൊളിച്ച നുണ പറഞ്ഞ് ജീവിക്കുന്ന ഒരു നാറച്ചി, ചെറിയൊരു വിഷയത്തെ ഊതി വീർപ്പിച്ച് ബലൂണിൻ്റെ വലിപ്പമാക്കി സംഖ്യയുടെ മുന്നിൽ കൊണ്ട് പൊട്ടിച്ചു കൊടുത്ത് ജീവിക്കുന്ന നാറച്ചി. പിന്നെ ഈ നാറച്ചി ഇപ്പോൾ ഓസ്ട്രേലിയയിലാണ്. കാരണം കേരളത്തിൽ ഇപ്പോൾ കുറ്റകൃത്യങ്ങളൊന്നും നടക്കണില്ല. കേരളത്തിൽ എന്തെങ്കിലും കുറ്റകൃത്യം ഉണ്ടാകണമെങ്കിൽ അവിടെ ഒരു മുസ്ലിം പേര് വരണം. അപ്പോൾ ഇവിടെ ഇപ്പോൾ മുസ്ലിം പേര് ആരും പറഞ്ഞ് കേൾക്കണില്ല. അതുകൊണ്ട് ഈ നാറച്ചി ഇപ്പോൾ ഓസ്ട്രേലിയയിലാണ്. കാരണം അവിടെയാണ് ഇപ്പോൾ മുസ്ലിം പേര് കേൾക്കണത്.
എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. കോട്ടയത്തെ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ നടന്നിട്ടുള്ള അതിക്രൂരമായിട്ടുള്ള പീഡനത്തിൽ 5 പേപ്പട്ടികളുടെ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പേപ്പട്ടി എന്ന് വിളിച്ചതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ അവന്മാരെ മനുഷ്യഗണത്തിൽ പെടുത്താനൊന്നും പറ്റത്തില്ല. പട്ടികൾക്ക് പോലും പലപ്പോഴും തിരിച്ചറിവുള്ളതാണ്. അതുകൊണ്ട് പട്ടി എന്ന് അവനെയൊക്കെ വിളിക്കാൻ പറ്റത്തില്ല. പേപ്പട്ടികൾക്കാണ് പലപ്പോഴും പേ ഇളവിയതിനു ശേഷം ആരെ ഉപദ്രവിക്കണം എന്ന് അറിയാൻ വയ്യാതെ ഇങ്ങനെ വെറി പൂണ്ട് നടക്കുന്നത്. അങ്ങനെ ഇവന്മാരെ വിളിക്കാൻ പറ്റുള്ളൂ. ഇനി അവന്മാരുടെ പേരുകളടക്കം നമുക്കറിയുന്ന കാര്യമാണ്. ആ ഫോട്ടോയും ഞാൻ ഇവിടെ വയ്ക്കും. കാരണം ഇവന്മാരത് ബ്ലർ ചെയ്തൊന്നും കാണിക്കണില്ല, എല്ലാവരും അറിയേണ്ടതാണ്. ഇവന്മാരെ അംഗീകരിക്കാൻ പാടില്ലാത്ത വിഷജന്തുക്കളാണ്. ഒന്നാമത്തത് നമുക്കറിയാവുന്ന കാര്യമാണ് ജീവ, വിവേക്, വിജിൽ, സാമുവൽ, രാഹുൽ രാജ്. ഈ 5 പേപ്പട്ടികളാണ് ആ കുഞ്ഞിനെ അതിക്രൂരമായിട്ട് പീഡിപ്പിച്ചിട്ടുള്ളതെന്ന് പറയുന്നത്. ഈ പീഡനം ഇപ്പോഴൊന്നുമല്ല, ഡിസംബറിൽ തുടങ്ങിയ പീഡനമാണ്. ആ കുഞ്ഞിന്റെ പിറന്നാളുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ ആഘോഷം എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു വരുത്തി പീഡിപ്പിച്ച കാര്യങ്ങളാണ്. പക്ഷെ ആ കുട്ടികൾക്ക് ഈ പറയുന്ന ഫോണിനകത്ത് ഇതെല്ലാം റെക്കോർഡ്, ആ കുട്ടികളുടെ ഫോണിൽ തന്നെ അവന്മാരെ റെക്കോർഡ് ചെയ്യിപ്പിക്കുക, അവരെ കൊണ്ട് തന്നെ റെക്കോർഡ് ചെയ്യിപ്പിക്കുക. അത് ഇപ്പൊ അവന്മാർക്കൊരു പാരയായിട്ട് തന്നെ വന്നിരിക്കുകയാണ്. കാരണം ഒരു തെളിവായിട്ട് വരികയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. അതാണ് പറയുന്നത് ദൈവം സൂക്ഷിക്കുന്ന അടയാളങ്ങളെന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവശേഷിപ്പുകളെന്ന് പറയുന്നത്. ഇവിടെ ഇപ്പം ആ ചെയ്തിരിക്കുന്ന ചെയ്തികളെന്ന് പറയുന്നത് ഒരിക്കലും, പലപ്പോഴും ഞാൻ ആലോചിച്ച കാര്യമാണ് ഇന്നലെ അടക്കം വാർത്തകൾ കാണുന്ന സമയത്ത് എന്തുകൊണ്ടാണ് ഈ ചാനലുകൾ ബ്ലർ ചെയ്തത് കാണിക്കുന്നത്. കാരണം ഇന്ന് അതിന്റെ യഥാർത്ഥ വീഡിയോ ഞാൻ കണ്ട സമയത്താണ് ഇത് എത്രത്തോളം രൂക്ഷമാണ് അല്ലെങ്കിൽ എത്രത്തോളം ഭയാനകമാണെന്നുള്ള കാര്യം കാണുന്നത്. അത് കണ്ടു നിൽക്കാൻ കഴിയുന്നതേ അല്ല. മനസാക്ഷിയുള്ള ഒരാൾക്കും, ഒരു മനുഷ്യജന്മം കണ്ട്, അത് രക്ഷിതാക്കളെന്നല്ല, ഒരാൾക്കും കണ്ടു നിൽക്കാൻ കഴിയില്ല. അത്രയും ക്രൂരമായിട്ടാണ് ആ കുഞ്ഞിനെ വിവസ്ത്രനാക്കിക്കൊണ്ട് കട്ടിലിൽ കയ്യും കാലും കെട്ടിയിട്ടതിന് ശേഷം ആ കുട്ടിയോട് ചെയ്യുന്നത്. ഡിവൈഡറും ഈ പറയുന്ന കോമ്പസും എല്ലാം വെച്ചിട്ട് ആ കുട്ടിയുടെ കഴുത്ത് മുതൽ കാൽപാദം വരെ കുത്തി 1 2 3 എന്നിവന്മാരെ എണ്ണി എണ്ണി ആഘോഷിച്ച് ആക്രോശിച്ചുകൊണ്ട് കുത്തി കുത്തി ആ കരയുന്ന സമയത്ത്, ആ കുഞ്ഞ് വേദനയിൽ പുളയുന്ന സമയത്ത് ഇവന്മാരവിടെ കിടന്ന് ആക്രോശിക്കുവാണ്, സന്തോഷിക്കുവാണ്. അങ്ങനെ ബഹളം വെക്കുന്ന സമയത്താണ് അതിന്റെ വായിലേക്കും ബാക്കി ശരീരഭാഗങ്ങളിലേക്കൊക്കെ ഈ പറയുന്ന ബാത്റൂം കഴുകുന്ന മറ്റു തരത്തിലുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ ലോഷൻസോ മറ്റോ ഉപയോഗിച്ച് ഒഴിച്ചു കൊടുക്കുന്നതെന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് കുത്തി കീറിയതിന് ശേഷം അതിനകത്ത് ചോര അവന്മാരെ ഞെക്കി പുറത്തേക്ക് വരുത്താൻ ശ്രമിക്കുന്ന കുറച്ച് ഭാഗങ്ങളുണ്ട്, അത് കാണാൻ കഴിയുന്നുണ്ട്. ആ ഭാഗത്തെല്ലാം കൃത്യമായിട്ട് മുറിവുകൾ വലുതാക്കിയതിന് ശേഷം ഷേവിംഗ് ക്രീം ദേഹമാസകലം.
ഇത്രയും വലിയൊരു വിഷയം കേരളത്തിൽ നടന്നിട്ട് ഇതിനെതിരെ സംഘികളോ ഈ എക്സ് മുസ്ലിങ്ങളോ പ്രതികരിച്ചിട്ടില്ല. എന്താ കാരണം? ഇതിനകത്തൊരു മുസ്ലിം പേരില്ല. മുസ്ലിം പേരില്ലാത്തതുകൊണ്ട് ഇത് വലിയൊരു കുറ്റമല്ല. വലിയൊരു കുറ്റമാകണമെങ്കിൽ അതിനകത്ത് മുസ്ലിം പേര് വരണം. അപ്പൊ മുസ്ലിം പേരില്ലാത്തതുകൊണ്ട് വലിയ കുറ്റമല്ല. ഇപ്പൊ മുസ്ലിം പേര് എവിടെ കേൾക്കുന്നത്? ഓസ്ട്രേലിയയിലാണ്. അപ്പോൾ ഓസ്ട്രേലിയൻ്റെ കാര്യം പറയണത്. ജനിച്ച ഈ നാട്ടിൽ ഇത്രയും വലിയ പ്രശ്നം നടക്കുമ്പോൾ ഏതോ ഒരു അന്യരാജ്യത്തിന്റെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ നാറികൾ. എന്തിലേറെ പറയണം? ജനിച്ച മതത്തോട് തന്നെ ഒരു പ്രതിബദ്ധതയില്ലാത്ത നാറികളാണ് യെസ് മുസ്ലിം എന്ന് പറയുന്ന നാറികൾ. പിന്നെ അല്ലേ ജനിച്ച ഈ ജീവിക്കുന്ന ഈ കേരളത്തിനോട് ഇവർക്ക് പ്രതിബദ്ധത ഉണ്ടാകുന്നത്. ഈ നാറികൾക്ക് ഒരു മനുഷ്യനോടും പ്രതിബദ്ധതയില്ല. എങ്ങനെങ്കിലും ഇസ്ലാം മതം വിട്ടു എന്ന് പറയുന്നത്, ഇസ്ലാം മതത്തിന് 24 മണിക്കൂർ ഒരു 1500 പ്രാവശ്യമെങ്കിലും ഇസ്ലാം മതം ഇസ്ലാം മതം ഇസ്ലാം മതം പറഞ്ഞുകൊണ്ടാണ് ഈ നാറികൾ ജീവിക്കുന്നത്. ഈ നാറികൾക്ക് എവിടെയെങ്കിലും മുസ്ലിങ്ങൾ തൂർന്നുണ്ടോ ഛർദ്ദിക്കുന്നുണ്ടോ എന്ന് നോക്കി നടന്നുകൊണ്ട് അതിന് പരദൂഷണം പറയാൻ വേണ്ടി കാത്തിരിക്കുന്ന പച്ച പരനാറികളാണ് ഈ എസ് മുസ്ലിം എന്ന് പറയുന്ന നാറികൾ.